നമസ്കാരം. ബാർ അസോസിയേഷൻ ഭാരവാഹിയുടെ ശബ്ദ സന്ദേശം പുറത്തുവന്ന സാഹചര്യത്തിൽ മദ്യനയം കരുതലോടെ മാത്രമേ തയ്യാറാക്കൂ എന്ന സൂചനകൾ. സിപിഐയും ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കും. മദ്യനയം ഇടതുമുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്യണമെന്ന് സിപിഐ ആവശ്യപ്പെടും. IT പാർക്കുകളിലെ ബാർ ലൈസൻസിൽ അടക്കം ഇനി ഇടതുമുന്നണിയായിരിക്കും തീരുമാനമെടുക്കുക. മദ്യനയത്തിലെ ഇളവിനു വേണ്ടി പണപ്പിരിവ് നിർദ്ദേശിച്ചു എന്ന ആരോപണം Federation of Kerala Hotels Association സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ എന്ന ചൈന സുനിൽ തള്ളിയിരുന്നു. Federation of Kerala Hotels Association vice president Animon വാട്സാപ്പിലൂടെ നൽകിയ ശബ്ദ സന്ദേശം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. സിപിഎമ്മുമായി അടുത്ത് നിൽക്കുന്ന വ്യക്തി കൂടിയാണ് വി സുനിൽകുമാർ. മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് സർക്കാർ കടന്നിട്ടില്ല, പ്രാരംഭ ചർച്ചകൾ പോലുമായില്ല. അത്തരമൊരു സാഹചര്യത്തിൽ മദ്യനയത്തിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് ഗൗരവമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരെ ഉണ്ടാകുമെന്ന് സർക്കാർ പറയുന്നു. വിവാദ പശ്ചാത്തലത്തിൽ ഡ്രൈ ഡേ തുടരും. ഡ്രൈ ഡേ പിൻവലിക്കാനോ ബാറുകളുടെ സമയം കൂട്ടാനോ സർക്കാർ തീരുമാനിച്ചിട്ടില്ല എന്ന് മന്ത്രി എം.ബി. രാജേഷും വ്യക്തമാക്കിയിട്ടുണ്ട്. ആലോചിച്ചിട്ട് പോലുമില്ല ഇക്കാര്യത്തിൽ. ഈ വർഷത്തെ മദ്യനയം സംബന്ധിച്ച പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ല. തെറ്റായ വാർത്തകൾ വിശ്വസിച്ച് അവസരം മുതലെടുത്ത് ചില കുബുദ്ധികൾ ഇറങ്ങിത്തിരിച്ചു എന്ന് വേണം അനുമാനിക്കാനെന്നാണ് മന്ത്രി പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ ഡ്രൈ ഡേ മാറ്റില്ല എന്ന വിലയിരുത്തൽ സജീവമാണ്. ഇക്കാര്യത്തിൽ അന്വേഷണവും ശക്തമായ നടപടിയും ഉണ്ടാകുമെന്നും എക്സൈസ് മന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്. ബാറുകാരെ സർക്കാരിന് ഏറ്റവും അധികം സഹായിക്കാനാവുക ലൈസൻസ് ഫീസിന്റെ കാര്യത്തിലാണ്. 2016-ൽ 23 ലക്ഷം ആയിരുന്നു ലൈസൻസ് ഫീസ്. 2011-16-ലെ UDF സർക്കാർ കാലത്ത് ലൈസൻസ് ഫീസ് 1 ലക്ഷം മാത്രമാണ് കൂട്ടിയത്. ഇപ്പോൾ ലൈസൻസ് ഫീസ് 35 ലക്ഷമാണ്. 8 വർഷത്തിനിടെ 12 ലക്ഷത്തിന്റെ, അതായത് 50% വർധന. കഴിഞ്ഞ മദ്യനയത്തിൽ മാത്രം 5 ലക്ഷം രൂപയാണ് വർദ്ധിപ്പിച്ചത്. അടുത്ത മദ്യനയത്തിലും ഫീസ് വീണ്ടും ഉയർത്തും. കുറ്റകരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ UDF കാലത്ത് പിഴ മാത്രമാണ് ഈടാക്കിയിരുന്നത്. LDF സർക്കാർ അത് ലൈസൻസ് റദ്ദാക്കലും പിഴയുമാക്കി മാറ്റി. പിഴ UDF കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ കൂട്ടി. ഈ സർക്കാർ അത് വീണ്ടും ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. ആദ്യം സസ്പെൻഷൻ, അത് കഴിഞ്ഞ് പിഴ. സസ്പെൻഷൻ ഇല്ലാതെ വാങ്ങിയ പിഴയുടെ ഇരട്ടിയാണ് സസ്പെൻഷന് ശേഷമുള്ള പിഴ. നിയമലംഘനങ്ങളിൽ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 52 കേസുകളാണ് ഇങ്ങനെ എടുത്തത്. തൽക്കാലം ഈ കേസുകളും റെയ്ഡുകളും ഇനിയും തുടരും. ബാർകോഴ വിവാദത്തിൽ പണപ്പിരിവ് ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ പരാതി ക്രൈംബ്രാഞ്ചായിരിക്കും അന്വേഷിക്കുക. മന്ത്രിയുടെ പരാതി ക്രൈംബ്രാഞ്ച് ADGPക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് മന്ത്രി MB Rajesh DGPക്കാണ് പരാതി നൽകിയത്. ഈ പരാതിയാണ് ക്രൈംബ്രാഞ്ച് ADGPക്ക് കൈമാറിയത്. അന്വേഷണ രീതി ക്രൈംബ്രാഞ്ച് മേധാവി തീരുമാനിക്കും. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നും പണപ്പിരിവ് ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നുമാണ് DGP Sheikh Darvesh സാഹിബിന് നൽകിയ കത്തിൽ സംസ്ഥാന എക്സൈസ് മന്ത്രി MB Rajesh ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം അതിനെക്കുറിച്ചും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ മദ്യനയം നടപ്പിലാക്കുന്നതിന് സംസ്ഥാനത്തെ ഓരോ ബാറുടമയും 2.5 ലക്ഷം വീതം ആകെ 25 കോടി കോഴ വാങ്ങാൻ നീക്കമുണ്ടെന്ന വെളിപ്പെടുത്തൽ കേട്ടിരുന്നു എന്നും ശബ്ദരേഖ സർക്കാർ വളരെ ഗൗരവത്തോടെ കാണുന്നു എന്നുമാണ് നേരത്തെ എക്സൈസ് മന്ത്രി പ്രതികരിച്ചത്. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ പോലും ആയിട്ടില്ലെന്നും ഗൂഢാലോചന ഉണ്ടോ എന്ന് പരിശോധിക്കട്ടെ എന്നുമാണ് മന്ത്രി പറഞ്ഞത്. സർക്കാർ ഏർപ്പെടുത്തിയ കർശന നടപടികളിൽ പലർക്കും അസ്വസ്ഥത ഉണ്ടാകുമെന്നും അദ്ദേഹം പരിഹസിച്ചിരുന്നു. അതേസമയം സിപിഐ നേതാവ് കെ കെ ശിവരാമൻ കഴിഞ്ഞ ദിവസം ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. വീണ്ടും ഒരു ബാർ കോഴയോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു വാർത്ത അത്യന്തം ഗൗരവമുള്ളതാണ്. നിലവിലുള്ള മദ്യനയത്തിൽ ഇളവ് വരുത്തുന്നതിന് ബാറുടമകൾ 2.5 ലക്ഷം രൂപ വീതം ഉടനടി നൽകണമെന്നാണ് ബാർ ഉടമാ സംഘത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോന്റേതായി പ്രചരിപ്പിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. നമുക്കായി ഇളവുകൾ നൽകുമ്പോൾ കൊടുക്കേണ്ടത് കൊടുക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ മദ്യനയത്തിൽ നമുക്ക് അനുകൂലമായ മാറ്റം വരണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണം. ആർക്ക്? കേരളത്തിൽ 1000-ഓളം ബാറുകൾ ഉണ്ടെന്നാണ് അറിവ്. ഈ ബാറുകൾ എല്ലാം 2.5 ലക്ഷം രൂപ വീതം നൽകിയാൽ 250 കോടിയാകും. ഈ പണം എവിടേക്കാണ് ഒഴുകിയെത്തുന്നത്? ഖജനാവിലേക്ക് അല്ല എന്നത് വ്യക്തം. പണമുണ്ടെങ്കിൽ സർക്കാർ നയത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഒരു ബാറുടമ പറയുന്നത് ഗൗരവമുള്ള കാര്യമാണ്. ഇത് സംബന്ധിച്ച് അടിയന്തര അന്വേഷണം വേണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ മുഖം വികൃതമാക്കുന്നതിനു വേണ്ടി കെട്ടിച്ചമയ്ക്കുന്ന കള്ളക്കഥയാണോ ഇതെന്നറിയണം. സർക്കാരിന്റെ മദ്യനയത്തിൽ വരുത്തുന്ന ഏതൊരു മാറ്റവും പൊതു താൽപ്പര്യം കണക്കിലെടുത്താണ്. അങ്ങനെ തന്നെ ആവണം താനും. അതല്ലാതെ ബാറുടമകളുടെ നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണെന്ന് വരുത്തി തീർക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അതുകൊണ്ട് അനിമോന്റെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് അടിയന്തര അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണം എന്നും കെ കെ ശിവരാമൻ ആവശ്യപ്പെട്ടിരുന്നു.